Sigmund ഫ്രോയിഡിന്റെ സ്വപ്നങ്ങളുടെ അപഗ്രഥനം. ശബ്ദാവതരണം സനൽ ഇടമറുക്.
അധ്യായം ഒന്ന്. സ്വപ്നങ്ങളെക്കുറിച്ചുള്ള ശാസ്ത്രീയ സാഹിത്യം. സ്വപ്നങ്ങളെ മനഃശാസ്ത്രപരമായി വ്യാഖ്യാനിക്കാനാകുമെന്ന് തെളിയിക്കാനാണ് ഞാൻ ഈ ഗ്രന്ഥത്തിൽ ശ്രമിച്ചിരിക്കുന്നത്. സ്വപ്നങ്ങളെ വ്യാഖ്യാനിക്കാൻ ഒരു മനഃശാസ്ത്ര സങ്കേതമുണ്ട്. ആ സങ്കേതം പ്രയോഗിച്ചു നോക്കിയാൽ ഓരോ സ്വപ്നത്തിനും പരമപ്രധാനമായൊരു മനഃശാസ്ത്ര ഘടനയുണ്ടെന്ന് ബോധ്യമാകും. ആ ഘടനയ്ക്കാകട്ടെ ഉന്നിദ്രാവസ്ഥയിലെ മനോവൃത്തികളിൽ വിശേഷിച്ചൊരു സ്ഥാനവുമുണ്ട്. ഇക്കാര്യങ്ങൾ സ്ഥാപിച്ചു കഴിഞ്ഞ ശേഷം സ്വപ്നങ്ങളുടേതായ വിചിത്രവും ദുർഗ്രാഹ്യവുമായ പ്രക്രിയകളെ വ്യാഖ്യാനിക്കാനും ഞാൻ ഈ ഗ്രന്ഥത്തിൽ ശ്രമിക്കുന്നുണ്ട്. ഈ പ്രക്രിയകളെ വിലയിരുത്തിയാൽ സ്വപ്നങ്ങൾക്ക് നിദാനമാകുന്ന മാനസിക ശക്തികളുടെ സ്വഭാവത്തെക്കുറിച്ച് അനുമാനിക്കാനാകും. ഇത്രയും കാര്യങ്ങൾ തെളിയിച്ചതിനു ശേഷം ഗവേഷണം അവസാനിപ്പിക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. തുടർന്നുള്ള സ്വപ്നസംബന്ധിയായ പ്രശ്നങ്ങൾ കൂടുതൽ സങ്കീർണമായ മറ്റു പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. അവയെ വ്യാഖ്യാനിക്കണമെങ്കിൽ എൻ്റെ പഠന മേഖലയിൽ പെടാത്ത പല വസ്തുതകളുടെയും സഹായം ആവശ്യമായതിനാൽ അതിന് ഞാനിവിടെ ഈ വിഷയത്തെക്കുറിച്ച് മറ്റു ചില എഴുത്തുകാർ ഇതിനകം പ്രകടിപ്പിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ ആദ്യം സംഗ്രഹിക്കാം. അതോടൊപ്പം സമകാലീന ശാസ്ത്രത്തിൽ സ്വപ്നസംബന്ധിയായ പ്രശ്നങ്ങൾക്കുള്ള സ്ഥാനം എന്താണെന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഇതേക്കുറിച്ചൊക്കെ പിന്നീട് പരാമർശിക്കാനുള്ള സന്ദർഭം ലഭിക്കാനിടയില്ല എന്നതുകൊണ്ടാണ് ആദ്യമേ തന്നെ അവയെ പരാമർശ വിഷയമാക്കുന്നത്. ആയിരമായിരം വർഷങ്ങളായി പരിശ്രമം തുടർന്നുകൊണ്ടിരിക്കുന്നുവെങ്കിലും സ്വപ്നങ്ങളെ ഇനിയും ശാസ്ത്രീയമായി വിലയിരുത്താനായിട്ടില്ല. ഇക്കാര്യം എൻ്റെ പൂർവികരായ എഴുത്തുകാർ പൊതുവെ അംഗീകരിച്ചിട്ടുള്ളതിനാൽ ഓരോരുത്തരുടെയും അഭിപ്രായം പ്രത്യേകം പ്രത്യേകമായി ഉദ്ധരിക്കേണ്ടതുണ്ടെന്ന് തോന്നുന്നില്ല. ഈ വിഷയത്തെക്കുറിച്ച് എഴുതപ്പെട്ടിട്ടുള്ള രസകരങ്ങളായ അനവധി ഗ്രന്ഥങ്ങളിലും പ്രബന്ധങ്ങളിലും സ്വപ്നത്തിന്റെ യഥാർത്ഥ സ്വഭാവം വ്യക്തമാക്കപ്പെട്ടിട്ടില്ലെന്ന് വായനക്കാരന് ബോധ്യമാകും. ഇതേക്കുറിച്ചുള്ള സമസ്യകൾക്കൊന്നിനും ഇന്നോളം സമാധാനം കണ്ടെത്താനായിട്ടില്ല. വിദ്യാസമ്പന്നർക്ക് പോലും ഇതേക്കുറിച്ച് കാര്യമായ വിവരമൊന്നും ഇല്ല. സ്വപ്നങ്ങളെക്കുറിച്ചുള്ള പ്രാചീന മനുഷ്യന്റെ സങ്കല്പവും ആത്മാവിനെക്കുറിച്ചും പ്രപഞ്ചത്തെക്കുറിച്ചുമുള്ള പ്രാചീന സങ്കല്പങ്ങൾ രൂപം കൊള്ളുന്നതിൽ സ്വപ്നം ചെലുത്തിയിട്ടുള്ള സ്വാധീനവുമൊക്കെ അത്യന്തം രസകരമായ വിഷയങ്ങളാണ്. എന്നാൽ സ്ഥലപരിമിതി മൂലം അതേക്കുറിച്ചൊക്കെ വിസ്തരിക്കാൻ കഴിയുന്നില്ല. അതിലെനിക്ക് ഖേദമുണ്ട്. ഈ വിഷയങ്ങളെക്കുറിച്ച് Sir John Lubbock, Herbert Spencer, E B Tylor എന്നിവരൊക്കെ വിസ്തരിച്ചെഴുതിയിട്ടുണ്ട്. അവരുടെ കൃതികൾ വായിച്ചാൽ ആ വിഷയങ്ങളിൽ വിപുലമായ അറിവ് നേടാനാകും. സ്വപ്നത്തെ വ്യാഖ്യാനിക്കുക എന്ന സുപ്രധാനമായ കൃത്യത്തിൽ ഒതുങ്ങി നിൽക്കാനാണ് ഞാനിവിടെ ഉദ്ദേശിക്കുന്നത്. അത് പൂർത്തിയായി കഴിഞ്ഞാൽ സ്വപ്നങ്ങളെക്കുറിച്ചുള്ള പല അബദ്ധധാരണകളും ദൂരീകരിക്കാനാകുമെന്ന് ഞാൻ കരുതുന്നു. പ്രാചീന കാലത്ത് നിലവിലിരുന്ന സ്വപ്നസങ്കല്പം അന്ന് സ്വപ്നങ്ങൾ എത്തരത്തിലാണ് വിലയിരുത്തപ്പെട്ടിരുന്നത് എന്ന് സൂചിപ്പിക്കുന്നു. തങ്ങൾ വിശ്വസിക്കുന്ന പ്രകൃത്യാതീത ശക്തികളുമായി സ്വപ്നങ്ങൾക്ക് ബന്ധമുണ്ടെന്ന് അവർ കരുതിയിരുന്നു. ദൈവങ്ങളും പിശാചുക്കളും സ്വപ്നത്തിന് പ്രചോദനം നൽകുന്നുവെന്ന് അക്കാലത്ത് വിശ്വസിക്കപ്പെട്ടിരുന്നു. സ്വപ്നങ്ങൾക്ക് പ്രവചന സ്വഭാവമുണ്ടെന്നും അന്ന് കരുതപ്പെട്ടിരുന്നു.
ഭാവി ജീവിതത്തെക്കുറിച്ചുള്ള സൂചനകൾ സ്വപ്നങ്ങളിൽ അടങ്ങിയിരിക്കുന്നതായി അന്ന് കരുതപ്പെട്ടിരുന്നു. സ്വപ്നങ്ങളുടെ ഉള്ളടക്കത്തിലും അവ സ്വപ്നദർശിയിൽ ഉളവാക്കുന്ന വികാരത്തിലും ഉള്ള വൈവിധ്യം നിമിത്തം അവയെക്കുറിച്ച് അനുരൂപമായൊരു സിദ്ധാന്തം ആവിഷ്കരിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ നിരവധി വർഗീകരണങ്ങളും വിഭജനങ്ങളും ആവശ്യമായി വന്നു. സ്വപ്നങ്ങൾ അത്രത്തോളം ദുരൂഹമാകയാൽ പ്രാചീന കാലത്തെ ദാർശനികർ അവയ്ക്ക് ദിവ്യത്വം ആരോപിച്ചത് അതിശയകരമല്ല. അരിസ്റ്റോട്ടലിന്റെ രണ്ട് കൃതികളിൽ സ്വപ്നങ്ങളെക്കുറിച്ച് പരാമർശമുണ്ട്. സ്വപ്നത്തെ ഒരു മാനസിക പ്രശ്നമായാണ് അരിസ്റ്റോട്ടിൽ വിലയിരുത്തുന്നത്. ദിവ്യ സന്ദേശങ്ങളാണ് സ്വപ്നങ്ങളിലൂടെ വെളിപ്പെടുന്നത് എന്ന വാദത്തെ അദ്ദേഹം ഖണ്ഡിച്ചു. ദിവ്യാംശം ഒട്ടുമില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. അതിൽ പ്രകൃത്യാതീത ഘടകങ്ങൾ ഒന്നുമേയില്ലെന്നും മനുഷ്യചേതനയുടെ സ്വാഭാവിക പ്രവർത്തന നിമിത്തമാണ് സ്വപ്നം ഉണ്ടാവുന്നതെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. നിദ്രാവസ്ഥയിലെ മാനസിക പ്രവർത്തനമാണ് സ്വപ്നമെന്ന് ആദ്യമായി അഭിപ്രായപ്പെട്ടത് അരിസ്റ്റോട്ടിലായിരുന്നു. സ്വപ്ന ജീവിതത്തിന്റെ ചില സ്വഭാവ വിശേഷങ്ങളെക്കുറിച്ച് അദ്ദേഹത്തിന് അറിവുണ്ടായിരുന്നു. ഉദാഹരണത്തിന്, ഉറക്കത്തിൽ അനുഭവപ്പെടുന്ന അതിലഘുവായ ഇന്ദ്രിയജ്ഞാനത്തെ അതിതീവ്രതയാർന്ന ഒന്നാക്കി മാറ്റാൻ സ്വപ്നത്തിന് കഴിയുമെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. ശരീരത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് അല്പം ചൂട് തട്ടിയാൽ താൻ തീയിൽ നടക്കുന്നതായി സ്വപ്നദർശിക്ക് തോന്നുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പകൽ സമയത്ത് നിരീക്ഷണ വിധേയമാകാതെ പോകുന്ന ആരംഭഘട്ടത്തിലുള്ള ശാരീരിക വ്യതിയാനം പോലും സ്വപ്നങ്ങളിൽ നിന്നും കണ്ടെടുക്കാൻ പിഷഗോറിന് കഴിയുമെന്ന് അരിസ്റ്റോട്ടിൽ അനുമാനിച്ചു. ഇതേക്കുറിച്ച് തന്റെ പ്രശസ്ത ഗ്രന്ഥത്തിൽ ഒരു അധ്യായത്തിൽ സ്വപ്നങ്ങളും രോഗവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ഹിപ്പോക്രറ്റിസ് വിശദീകരിച്ചിട്ടുണ്ട്. മുകളിൽ സൂചിപ്പിച്ചതുപോലെ അരിസ്റ്റോട്ടിലിന് മുമ്പത്തെ ചിന്തകന്മാരും സ്വപ്നത്തെ ഒരു മാനസിക പ്രവർത്തനമായി കണക്കാക്കിയിരുന്നില്ല. അവരുടെ അഭിപ്രായത്തിൽ അതൊരു ദിവ്യ പ്രചോദിതമായ സംഗതിയായിരുന്നു. അക്കാലത്ത് സ്വപ്നത്തെ സംബന്ധിച്ച രണ്ടു വീക്ഷണങ്ങൾ നിലവിലുണ്ടായിരുന്നു. സത്യമെന്നും മൂല്യമുള്ളതെന്നും തോന്നുന്ന സ്വപ്നങ്ങളെ വരും വരാഴികകളെക്കുറിച്ച് ദൈവം നൽകുന്ന മുന്നറിയിപ്പുകളായിട്ടാണ് കരുതിയിരുന്നത്. നിഷ്പ്രയോജനകരമെന്നും കാപട്യമാർന്നതെന്നും തോന്നുന്ന സ്വപ്നങ്ങളെ മനുഷ്യനെ വഴിതെറ്റിക്കാനും നാശത്തിലേക്ക് നയിക്കാനുമുള്ള അടവായിട്ടാണ് കണ്ടിരുന്നത്. ഇവിടെ എഡിറ്ററുടെ ഒരു കുറിപ്പുണ്ട്. ഈ കൃതിയുടെ ആദ്യത്തെ അധ്യായം ഒരു മുഖവുര മാത്രമാണ്. അതിനാൽ പ്രതിപാദ്യ വിഷയവുമായി നേരിട്ട് ബന്ധമില്ലാത്ത കാര്യങ്ങൾ ഒഴിവാക്കുകയാണ്. ആയിരത്തി തൊള്ളായിരം ആണ്ട് ഈ ഗ്രന്ഥത്തിന്റെ ആദ്യ ജർമ്മൻ പതിപ്പ് പുറത്തിറങ്ങുന്നതുവരെ സ്വപ്നം എന്ന പ്രതിഭാസത്തെക്കുറിച്ച് പ്രാചീനരും ആധുനികരും വെച്ചു പുലർത്തിയിരുന്ന വീക്ഷണത്തെക്കുറിച്ച് വിശദമായി അറിയാൻ ഒരു സാമാന്യ വായനക്കാരന് താല്പര്യമുണ്ടായി എന്ന് വരില്ല. ഈ വിഷയത്തിൽ സവിശേഷ താല്പര്യമുള്ളവർ ബ്രിൽ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്ത the interpretation of dreams നേരിട്ട് തന്നെ വായിക്കാൻ ശുപാർശ ചെയ്യുന്നു. ഗ്രന്ഥകർത്താവ് ഈ വീക്ഷണങ്ങളെ ഇങ്ങനെയാണ് സംഗ്രഹിക്കുന്നത്. പ്രപഞ്ചത്തെക്കുറിച്ചുള്ള പ്രാചീന ധാരണയുടെ അടിസ്ഥാനത്തിലാണ് അന്ന് സ്വപ്നത്തെ വിലയിരുത്തിയിരുന്നത്.
അതുകൊണ്ടാണ് അതിൻ്റെ മാനസിക വശം കാണാതിരുന്നതും പ്രകൃത്യാതീത സങ്കല്പത്തിന്റെ സഹായത്താൽ അത് വ്യാഖ്യാനിക്കപ്പെട്ടതും. രാവിലെ ഉണർന്നു കഴിയുമ്പോൾ സ്വപ്നത്തെക്കുറിച്ച് അവശേഷിക്കുന്ന സ്മരണാശകലങ്ങളെ ആധാരമാക്കിക്കൊണ്ടുള്ള വ്യാഖ്യാനമായിരുന്നു അത്. ആ സ്മരണ ഉന്നിദ്രാവസ്ഥയിലെ മാനസിക പ്രവർത്തനവുമായി തട്ടിച്ചു നോക്കുമ്പോൾ വിചിത്രമായും പരലോകത്തിലെങ്ങോ സംഭവിച്ച കാര്യത്തിന്റെ ഓർമ്മയായും അനുഭവപ്പെടും. ഇക്കാലഘട്ടത്തിൽ സ്വപ്നത്തെ ദൈവിക കാര്യമായി വ്യാഖ്യാനിക്കുന്നില്ല എന്ന് പറഞ്ഞുകൂടാ. അന്ധമായ ദൈവവിശ്വാസമുള്ളവരും ആധ്യാത്മികവാദികളുമായ എഴുത്തുകാർ മാത്രമല്ല സ്വപ്നത്തെ പരലോകവുമായി ബന്ധപ്പെടുത്തുന്നത്. മറ്റു തരത്തിൽ ബുദ്ധിശാലികളും യാഥാർത്ഥ്യബോധമുള്ള എഴുത്തുകാർ പോലും പലപ്പോഴും സ്വപ്നത്തെ വ്യാഖ്യാനിക്കേണ്ടി വരുമ്പോൾ പതറിപ്പോകുന്നതായി കാണാനായിട്ടുണ്ട്. അതൊരു പ്രഹേളികയായി അവർക്ക് അനുഭവപ്പെടുന്നതിനാൽ അവർ നിർലജ്ജം പ്രകൃത്യാതീത ശക്തി എന്ന മിഥ്യാസങ്കല്പത്തെ കൂട്ടുപിടിക്കുന്നു. ഹാഫ്നർ എന്ന ചിന്തകൻ അത്തരത്തിലൊരാളാണ്. ഷെല്ലിംഗ് ചിന്താപദ്ധതി പോലെയുള്ള ചില ദർശനങ്ങൾ സ്വപ്നത്തെ വ്യാഖ്യാനിക്കുന്നതിന് പ്രാചീനരുടെ പന്ഥാവ് അപ്പടി അനുവർത്തിക്കുന്നു. മറ്റു ചില ചിന്തകർ സ്വപ്നങ്ങളുടെ ദിവ്യത്വത്തെക്കുറിച്ച് ഇപ്പോഴും ചർച്ച തുടരുന്നു. സ്വപ്നത്തെ സംബന്ധിച്ച ദുരൂഹതയെയും ദിവ്യത്വത്തെയും സംബന്ധിച്ച കൃതികൾ കുന്നുകൂടി കിടക്കുന്നതിനാലാണ് ഈയൊരു അബദ്ധധാരണ ഇത്രത്തോളം രൂഢമൂലമായത്. ആ സാഹിത്യ ശേഖരവുമായി തട്ടിച്ചു നോക്കുമ്പോൾ സ്വപ്നത്തെ ശാസ്ത്രീയമായി വിശകലനം ചെയ്യുന്ന കൃതികൾ തീരെ വിരളമാണ്. അന്ധവിശ്വാസാധിഷ്ഠിതമായ തത്വങ്ങളെ ഉന്മൂലനം ചെയ്യുന്നതിനായി ശാസ്ത്രചിന്തകർ എത്രമാത്രം കിണഞ്ഞു പരിശ്രമിച്ചാലും അവരുടെ ശ്രമങ്ങളെയാകെ വിഫലമാക്കുന്ന വിധത്തിലുള്ള പ്രചാരവേലകളാണ് മറുപക്ഷത്തുള്ളവർ നടത്തിയിട്ടുള്ളതും നടത്തിക്കൊണ്ടിരിക്കുന്നതും. സ്വപ്നത്തെക്കുറിച്ചുള്ള ശാസ്ത്രീയ ജ്ഞാനത്തിന്റെ ചരിത്രം എഴുതുക എന്നത് വളരെ പ്രയാസമേറിയ കാര്യമാണ്. ചില സംഗതികളിൽ ഈ ജ്ഞാനം വിലപ്പെട്ടതാണെങ്കിലും നിശ്ചിതമായ ദിശയിലേക്കത് ഇനിയും മുന്നേറിയിട്ടില്ല. ഭാവിയിൽ ഗവേഷകർക്ക് അടിസ്ഥാനമായി സ്വീകരിക്കാവുന്ന എന്തെങ്കിലും നേട്ടങ്ങൾ ശാസ്ത്രത്തിന് ഈ മണ്ഡലത്തിൽ നേടാനായിട്ടില്ല. എല്ലാ പുതിയ എഴുത്തുകാരും ഈ വിഷയത്തെ പുതുതായാണ് സമീപിക്കുന്നത്. ഏവർക്കും ആദ്യം മുതൽക്ക് തന്നെ തുടങ്ങേണ്ടി വരുന്നു. ആ എഴുത്തുകാരെയൊക്കെ ക്രമത്തിൽ ഉദ്ധരിക്കാനും അവരുടെ അഭിപ്രായങ്ങളെ ക്രോഡീകരിക്കാനും ശ്രമിച്ചാൽ ഈ വിഷയത്തിലുള്ള ഇന്നത്തെ അറിവിനെക്കുറിച്ചൊരു വ്യക്തമായ ചരിത്രം ലഭ്യമാകില്ല. അതുകൊണ്ട് ഞാൻ എഴുത്തുകാരെ വിട്ട് പൊതുവായ അഭിപ്രായങ്ങളെയാണ് അടിസ്ഥാനമാക്കിയിരിക്കുന്നത്. സ്വപ്നത്തെക്കുറിച്ചുള്ള പ്രശ്നങ്ങൾക്ക് ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കുമ്പോൾ ഈ വിഷയത്തെ അധികരിച്ച് എഴുതപ്പെട്ടിട്ടുള്ള കൃതികളിൽ നിന്നും ഞാൻ ഉദ്ധരണികൾ സ്വീകരിക്കും. സ്വപ്നങ്ങളെക്കുറിച്ചുള്ള ലേഖനം കൃതികളുമൊക്കെ വളരെ ചിന്നിച്ചിതറിയും മറ്റു സാഹിത്യകൃതികളുമായി കൂട്ടുപിണഞ്ഞുമാണ് കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിലുള്ള സാഹിത്യം മൊത്തത്തിൽ പഠിക്കാനായില്ല. ഏതെങ്കിലും പ്രധാന സംഗതിയോ അടിസ്ഥാന വസ്തുതയോ വിട്ടുപോകാത്ത പക്ഷം എൻ്റെ സർവേ സ്വീകരിക്കാൻ ഞാൻ അപേക്ഷിക്കുന്നു. പിന്നീടിറങ്ങിയ ജർമ്മൻ പതിപ്പിന്റെ ഒരു അനുബന്ധത്തിൽ ഗ്രന്ഥകാരൻ ഇങ്ങനെ കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഈ ഗ്രന്ഥം ആദ്യം പ്രസിദ്ധീകരിച്ചതിന് ശേഷം രണ്ടാമത്തെ എഡിഷൻ ഇറങ്ങുന്നതുവരെയുള്ള ഇടവേളയിൽ സ്വപ്നത്തെക്കുറിച്ച് പ്രസിദ്ധീകൃതങ്ങളായ കൃതികളുടെ സംക്ഷിപ്ത വിവരണം ഞാൻ രണ്ടാം എഡിഷനിൽ കൂട്ടിച്ചേർത്തിട്ടില്ല. അതിന് കാരണമുണ്ട്. അതിൻ്റെ കാരണമായി ഞാൻ അവതരിപ്പിക്കുന്ന ന്യായീകരണം തീർത്തും തൃപ്തികരമായി വായനക്കാർക്ക് അനുഭവപ്പെടും എന്ന് തോന്നുന്നില്ല. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം അത് നിർണായകമായിരുന്നു. സ്വപ്ന വിഷയത്തിലുള്ള സാഹിത്യത്തിന്റെ സംക്ഷിപ്തം അവതരിപ്പിച്ചതിന്റെ പിന്നിലെ ഉദ്ദേശം ആദ്യ എഡീഷനിലെ സംഗ്രഹ വിവരണത്തോടെ സഫലമാവുകയുണ്ടായി. അതിൽ വീണ്ടും കൂട്ടിച്ചേർക്കൽ നടത്തണമെങ്കിൽ കാര്യമായ പ്രയത്നം ആവശ്യമായിരുന്നു. അതുകൊണ്ട് കാര്യമായ ഗുണമൊന്നും ഉണ്ടാവില്ലെന്ന് എനിക്കറിയാമായിരുന്നു. ഒൻപത് വർഷത്തോളം നീണ്ട ആ ഇടവേളയിൽ ഈ ശാസ്ത്ര സാഹിത്യ ശാഖയിൽ പുത്തൻ ആശയങ്ങളോ വീക്ഷണങ്ങളോ പ്രത്യക്ഷപ്പെട്ടതുമില്ല. എൻ്റെ കൃതി ആദ്യമായി പ്രസിദ്ധീകരിച്ചതിന് ശേഷം ഇറങ്ങിയ കൃതികളിൽ മിക്കതിലും ആ കൃതിയെക്കുറിച്ച് സൂചന പോലും ഉണ്ടായിരുന്നില്ല. സ്വപ്നത്തെക്കുറിച്ച് ഗവേഷണം നടത്തിയവർ എന്ന് സ്വയം വിശേഷിപ്പിച്ച പലരും എൻ്റെ ഗ്രന്ഥത്തെ കണ്ടതായി നടിച്ചില്ല. പുതുതായി നടക്കുന്ന പഠനങ്ങളെ അവജ്ഞയോടെ വീക്ഷിക്കുന്ന ശാസ്ത്രജ്ഞരുടെ സ്വഭാവവിശേഷത്തിന് പറ്റിയ ഉദാഹരണമാണിത്. ശാസ്ത്രരംഗത്ത് പ്രതികാരത്തിന് അല്പമെങ്കിലും സ്ഥാനമുണ്ടെങ്കിൽ എന്നെ അവഗണിച്ചവരുടെ കൃതികളെ വിഗണിച്ച എൻ്റെ പ്രവൃത്തി ന്യായീകരിക്കപ്പെടും. സ്വപ്നത്തെക്കുറിച്ചുള്ള എൻ്റെ കൃതിയെക്കുറിച്ചുള്ള പ്രസിദ്ധീകൃതമായ നിരൂപണങ്ങളാകെ തെറ്റുദ്ധാരണകളും അബദ്ധധാരണകളും നിറഞ്ഞതായിരുന്നു. വിമർശകരോട് എനിക്ക് ഒരു മറുപടിയേയുള്ളൂ: എൻ്റെ ഗ്രന്ഥം ഒന്നുകൂടി മനസ്സിരുത്തി വായിക്കുക. വായിക്കാതെ അഭിപ്രായം തട്ടിമുളിച്ചവരും ഉണ്ടാകാം. അവരോടും ഞാൻ അപേക്ഷിക്കുന്നു, ഈ പുസ്തകം ഒന്ന് വായിച്ചു നോക്കുക. ഞാൻ ഈ ഇംഗ്ലീഷ് തർജ്ജമ പ്രസിദ്ധീകരിച്ച് ഒരു വർഷം കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ ജർമ്മൻ ഭാഷയിലുള്ള നാലാം എഡീഷന്റെ അനുബന്ധമായി എഴുതി. അതിനുശേഷം സ്ഥിതിഗതികളിൽ കാര്യമായ മാറ്റം വന്നു. സ്വപ്നങ്ങൾ വ്യാഖ്യാനിക്കുന്നതിലുള്ള എൻ്റെ സംഭാവന പരിഗണിക്കപ്പെട്ടു തുടങ്ങി. എന്നാൽ പുത്തൻ സാഹചര്യത്തിൽ ഈ വിഷയത്തെ അംഗീകരിച്ചുള്ള ഒടുവിലത്തെ കൃതികളുടെയൊക്കെ സംക്ഷിപ്തം കൂട്ടിച്ചേർക്കുന്നത് കൂടുതൽ പ്രയാസമേറിയ കാര്യമായി തീർന്നു. സ്വപ്നങ്ങളുടെ വിശകലനം തീർത്തും വ്യത്യസ്തങ്ങളായ വാദങ്ങൾക്കും വ്യാഖ്യാനങ്ങൾക്കും വഴിയൊരുക്കി. വിവിധ എഴുത്തുകാർ വിഭിന്ന രീതിയിലുള്ള വാദമുഖങ്ങൾ നിരത്തിവെച്ചു. അവർ സൂചിപ്പിച്ച സിദ്ധാന്തങ്ങളൊക്കെ വികസിപ്പിച്ചെടുത്ത ശേഷം മാത്രമേ ആ പുത്തൻ കൃതികളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ എനിക്ക് കഴിയൂ. ഈ പുതുകൃതികളിൽ മൂല്യമുള്ളതെന്ന് എനിക്ക് തോന്നിയ കാര്യങ്ങളൊക്കെ തുടർന്നുള്ള വ്യാഖ്യാനത്തിൽ ഞാൻ പരിഗണിക്കുന്നുണ്ട്. ഒന്നാം അധ്യായം ഇവിടെ അവസാനിക്കുന്നു. അടുത്ത അധ്യായം സ്വപ്ന വ്യാഖ്യാന രീതി, ഒരു മാതൃകാ സ്വപ്നത്തിന്റെ വിശകലനം.